The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഓരോ നിമിഷവും ഓരോ തിരഞ്ഞെടുപ്പുകൾ നാം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ മികച്ച തെരഞ്ഞെടുപ്പാണ് നാം നമ്മുടെ ജീവിതം മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുക. തികച്ചും തെറ്റായ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നിരവധി പ്രശ്നങ്ങൾ, പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ മികച്ചതാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാം പ്രാധാന്യമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഒരു നിമിഷം ആലോചിച്ചതിന് ശേഷം മാത്രമേ ആ കാര്യം ചെയ്യാൻ പാടുള്ളൂ. അടുത്തതായി, ഇല്ലാത്ത കാര്യമുണ്ട് എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ മുൻപിൽ താൻ അതിസമർത്ഥനാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. എന്താണ് തൻ്റെ ലക്ഷ്യം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ലക്ഷ്യം നിങ്ങൾക്കുണ്ടാകണം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കേണ്ടത്. അതിന് അനുയോജ്യമായ തിരഞ്ഞെടുപ്പുകൾ മാത്രമാണ് നിങ്ങൾ ജീവിതത്തിൽ നടത്തേണ്ടത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് സാരം. നിങ്ങൾ വായിക്കുന്ന പുസ്തകങ്ങൾ, ചലച്ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ലക്ഷ്യവുമായി ചേരുന്നവ ആയിരിക്കണം അവ. ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ സുഹൃത്തുക്കൾ. സുഹൃത്തുക്കൾ മികച്ച സുഹൃത്തുക്കളാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കണം നിങ്ങളുടെ സുഹൃത്തുക്കളും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, നിങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ആൾക്കാരായിരിക്കണം നിങ്ങളുടെ സുഹൃത്തുക്കൾ. മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ മിതത്വം പാലിക്കുക. നല്ല സൗഹൃദ അന്തരീക്ഷത്തിൽ മാത്രം പെരുമാറുക. ഇനി തീരുമാനങ്ങളെടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ വളരെ ആലോചിച്ച് എഴുതി തയ്യാറാക്കി മാത്രം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക. ഇങ്ങനെ തീരുമാനമെടുക്കുവാൻ ബുദ്ധിമുട്ടുന്ന സമയങ്ങളിൽ അനുഭവ സമ്പത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ എക്സ്പെർട്ടുകളിൽ നിന്നോ ഉപദേശം കേൾക്കുവാൻ ഒരു മടിയും കാണിക്കരുത്. നിങ്ങളുടെ ജീവിത വിജയവും പരാജയവും നിൽക്കുന്നത് നിങ്ങളുടെ ഓരോ തീരുമാനങ്ങളിൽ നിന്നാണ്, നിങ്ങളുടെ ഓരോ തെരഞ്ഞെടുപ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ശക്തവും വ്യക്തവുമാക്കുക. എങ്കിൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും ഒരു മികച്ച ജീവിതമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നമസ്തേ.